പൂക്കളോ പരാഗെ പകലിരുളെ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയ എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇതാ ചെറിയ മഴയെല്ലാം പാറുന്നുണ്ട്.
അതെ അതെ, ചെറുതല്ല, ഇപ്പൊ നല്ല മഴ വന്നു.
പിന്നെ അതെ, നല്ല മഴ വന്നു. അപ്പൊ നമുക്ക് സൈഡിലോട്ട് കേറിക്കാം.
നമ്മളൊരു ഗ്യാപ്പ് കിട്ടുമ്പോ നമ്മ പുറത്തേക്ക് ഇറങ്ങിയതാണല്ലേ?
അതെ, ചെറിയൊരു ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങിയതാണ് ഒരു ഷോർട്സ് എല്ലാം പിടിക്കാൻ വെച്ചിട്ട്.
ഒന്നാ അതെ,
അപ്പം ഏതും ഇതാ ഷോർട്സ് പിടിക്കാൻ വേണ്ടിയിട്ടെല്ലാം മഞ്ഞക്കിളിയായിട്ടാ വന്നിട്ടുള്ളതേ.
ഒരാളിതാ
അതെ, ഒന്നാമത് അകത്തുനിന്ന് വെച്ചാൽ കറണ്ടും ഇല്ല, കുറച്ച് നേരമായി കറണ്ട് പോയിട്ട്.
കറണ്ട് ഇല്ല. പിന്നെ മഴക്കാലമായതുകൊണ്ട് നമുക്ക്
അതെ, മഴയും. ഇപ്പം പിന്നെ കറണ്ട് വിശ്വസിക്കാൻ പറ്റില്ല, നല്ല കാറ്റും മഴയായതുകൊണ്ട് ഇടക്കിടയ്ക്ക് കറണ്ട് പോക്കും ഉണ്ട്.
ഇന്നലെ ഫുള്ളായിട്ട് കറണ്ട് ഉണ്ടായിട്ടല്ലേ?
ഇല്ല, ഫുള്ളായിട്ട് നല്ല ഇന്നലെ വൈകുന്നേരം പോയത്, ഒരു കാറ്റിന് പോയത്
വേറെ 10:30 ആകുമ്പോന്ന് വന്നു. അപ്പൊ ഇന്നലെ
അമ്മ, എനിക്ക് ഈ മലയിലില്ലേ, എനിക്കൊരു ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നു.
10:30 വന്നു. ഓ ആ
മഴയിൽ ഒരു ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നു.
അപ്പൊ വേനൽക്കാലത്ത് കഴിക്കാൻ തോന്നുന്നതോ?
വേനൽക്കാലത്ത് കഴിച്ചു, ഞാൻ മലയിലേ കഴിച്ചോളൂ.
അതെയാ?
എനിക്ക് മറ്റേ
ഐസ്ക്രീം മേണിക്ക നിക്ക്.
ഐസ്ക്രീം ഇപ്പം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ടവേന, ഈ മഴക്കാലത്ത് ഒന്നാമത് തണുപ്പ്.
തൊണ്ടവേദന, പനി എല്ലാം വരൂല ഐസ്ക്രീം കഴിച്ചാല്.
ആ അതെ. അപ്പൊ മണിക്കുട്ടാ, മണിക്കുട്ടൻ എന്താ പറയുന്നത്?
ആ, എന്ത് പറയാൻ, എന്ത് പറയണം, എന്ത് പറയണം?
പറ മണിക്കുട്ടാ. മണിക്കുട്ടന് ചെറിയ ഒരു ഷോർട്സ് വീഡിയോ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അല്ലേ ആ
അതെ,
ചെറിയല്ല, രണ്ടെണ്ണം
ഡ്രസ്സിങ്ങിലാ ഇല്ലതിപ്പോ.
ഉം
ആ വെച്ചാലോ
രണ്ടെണ്ണം പിടിച്ചു.
രണ്ടാളും അതെ, ആ ഒരു ഡ്രസ്സിങ്ങിൽ വീണ് പോവും.
ഒന്നാമത് പറഞ്ഞ ഇവര് ഇപ്പെന്ന് പറഞ്ഞാൽ ഇവര് സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് മഴയായി അല്ലേ?
സ്കൂള് വിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ 4:30 ആവും.
അതെ.
അപ്പോഴത്തേക്ക് മഴയായി. മഴ എന്ന് പറഞ്ഞാൽ ഇരുട്ട് പിടിച്ച്, എപ്പോഴും ഒരു ഇരുട്ട് പിടിച്ചൊരു കാലാവസ്ഥ തന്നെ. അപ്പോൾ ഒരാൾ ഡ്രസ്സ് ചെയ്തേരം തൊട്ട് പറയുന്നത് എനിക്ക് ഡാൻസ് കളിക്കണമെന്നേ. അതുകൊണ്ട് നോക്കിയ ചെരുപ്പും എല്ലാം ഇട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ മേധൂട്ടി നമുക്ക് ഡാൻസ് കളിച്ചാലോ? ഓക്കെ, ഏതോ ഒരു ഡാൻസ് കളിക്കണേരുന്നു.
മേധൂട്ടി വാ, എന്റെ ഡാൻസ് ഏതാ ഡാൻസ് മേധൂട്ടി?
അല്ല, ഓളൊരു കാര്യം പറയും, ഓക്ക് പൊതുവേ ഡ്രസ്സെല്ലാം ഇട്ട് എന്തെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഓക്ക് എന്തെങ്കിലും ആയിട്ട് കളിക്കണം. അത് ഓളൊരു ഇതാണ്. വാ, എന്നാ പിന്നെ മേധൂട്ടിയുടെ ഡാൻസ് കാണാം, വാ. ആ, നമ്മൾ കാണുന്നില്ലേ, നമ്മളെല്ലാം കണ്ണടക്കേ.
ആരാ കാണണ്ട? പിന്നെ ക്യാമറ പിടിക്കണ്ടേ, എന്നാലേ കളിക്കാൻ പറ്റൂലേ.
ഞാനും മണിക്കുട്ടനെ തിരിഞ്ഞു നിക്കേ.
ഇത് മേധൂട്ടി വരച്ചിട്ടാ ഇടാ ചുമരിനെല്ലാം മേധൂട്ടി നല്ല ചിത്രം വരച്ചിടും. മേധൂട്ടി നിന്റെ ചിത്രം വരച്ചത് അച്ഛൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ആ പേപ്പറിലോള് വരച്ചിട്ടുണ്ടല്ലോ.
ആ പേപ്പർ കൊടുത്ത് പേപ്പർ മുറിക്കുന്നു, പേപ്പറിലാ വരച്ചിട്ടില്ല, ഇതാ അത് മുറിക്കുന്നു ഇപ്പൊ. മേധൂട്ടി വാ.
വേണ്ട,
ചുടിയായാ
നേരത്തെ ഞാൻ ഷോർട്സിൽ കുടിക്കണം പറഞ്ഞിട്ട് അതുകൊണ്ട് വെച്ചിട്ടില്ല.
അമ്മേ എന്തുണ്ട്?
എന്തുണ്ട് സുഖം?
സുഖാന്നോ?
രണ്ടു ദിവസമായി അമ്മ പോവാത്തെ, അതുകൊണ്ട്.
അമ്മ 2 ദിവസമായി ലീവ് അല്ലേ?
2 ദിവസമായി ലീവ്. പ്ലാസ്റ്റിക് എടുത്തങ്ങ് കഴിഞ്ഞു.
പ്ലാസ്റ്റിക് എടുത്ത് കഴിഞ്ഞു അല്ലേ? ഇനിയിപ്പം ഇനി അടുത്ത മാസത്തേക്കാണോ?
അടുത്ത മാസം 1-ാം തീയതി 2-ാം തീയതി അങ്ങനെ ചെയ്യണം. മഴ എങ്ങനെയാണെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ലല്ലോ.
ആ ഇനി മഴക്കാലത്ത് എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ ഇപ്പൊ ഒരു പോവാനും വരാനെല്ലാം. നമ്മക്ക് തന്നെ ഇവിടെ ബുദ്ധിമുട്ടാണ്, നമുക്ക് തന്നെ വീഡിയോ
അതെ, ഇരുട്ടായോണ്ട് കിട്ടുന്നില്ല.
അതുമല്ല കരണ്ടും ഇല്ല.
അതാണ് മെയിൻ.
ഇനിയിപ്പം മെയിൻ പ്രശ്നം ഇപ്പം അതാണ്, കരണ്ടില്ല.
കറണ്ടും ഇല്ല അല്ലേ? അല്ല, മഴക്കാലത്ത് എല്ലായിടത്തും ആടി ഇടി പിന്നെ കാറ്റും വരുന്നത് കൊണ്ട് ഇന്ന് പിന്നെ കൊമ്പും മരമെല്ലാം പൊട്ടി വീഴുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം.
കാറ്റ്.
അതെ,
ഒരാള് പാട്ട് തപ്പിയിട്ട് എന്നും കിട്ടിയിട്ടില്ല തോന്നുന്നു.
ബാസ്ക്കറ്റ് ഭവിച്ച ബീച്ചുള്ളി സാപ്പനക്കൊപ്പല്ലി ആ ആ ജീൻസും ജീൻസും മോശം ചപ്പുച്ചവല്ലി.
അടിപൊളി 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 അടിപൊളി.
അടിപൊളി, സൂപ്പർ. ഇനി ഓക്ക് ഒന്നും കൂടെ കളിക്കാനുണ്ടേ. ഒന്ന് കളിച്ചതിന് ശേഷം ഓള് അമ്മമ്മമാരെ വിളിക്കേന്ന് കാണാൻ പാന്ന് പറഞ്ഞിട്ട്.
ആ അപ്പൊ ഒരു ഡാൻസ് കളിച്ച് ഇതല്ല അമ്മാമേനെ വിളിക്കുന്ന്, അമ്മമാരെ വാ അമ്മമാരെ വാന്ന്. ശാന്തള അമ്മാമനെല്ലാം വല്ല നടക്കണേ അവര്.
നമ്മളൊരു പൂച്ചേനൊക്കെ കരിയും കുളിച്ചിട്ട്
ചെരുപ്പെല്ലാം അങ്ങനത്തെ ചെരുപ്പ ഇടുകയും ചെയ്തിനി ഹീലിൻ്റെത്.
ആ കണ്ടു, പണ്ട് നമ്മള് കാണിച്ചു കൊടുത്തതാ നിന്റെ ചെരുപ്പ്.
നമ്മ കാണിച്ചു കഴിഞ്ഞ് അമ്മമ്മമാര് വന്നിട്ടുണ്ട്, രണ്ട് അമ്മമ്മമാരും വന്നിട്ടുണ്ട്.
അമ്മമ്മമാര് വന്ന് ഇനിയിപ്പോ ഓൾക്ക് ഡാൻസ് കളിക്കണം. നാടൻ തന്നെ കളിച്ചോ.
ഇനിയിപ്പോ ഏതായാലും മേധൂട്ടിന്റെ പെർഫോമൻസ് തുടങ്ങുവാണ്.
ആ
ഓക്കെ, തുടങ്ങിക്കോളൂ.
റെഡി. അപ്പോ വേദിയിലേക്ക് മേധസ്വി ശ്രീനിവാസ് സ്റ്റാർട്ട്.
ആ സ്റ്റാർട്ട്
ആ
സ്റ്റാർട്ട്.
ഏ ഇഷ്ടപ്പെട്ടു കരണ്ടിന്.
മേധൂട്ടിന്റെ ഡാൻസ് കണ്ട് അന്തരിച്ചു പോയി. അല്ല, അന്തരിച്ചു പോയി എന്ന് പറയുന്നത് പറയുന്നത്
അന്തരിച്ചു എന്ന് പറഞ്ഞാ മരിച്ചു, അന്താളിച്ചു പോയിന്ന് പറയല്ലേ,
അന്തരിച്ച് ഡാൻസ് കണ്ടിട്ട്
അന്താളിച്ചു പോയി.
അന്തരിച്ചു പോയി എന്ന് പറഞ്ഞാ അറിയാ,
അന്തരിച്ചു പോയി പറഞ്ഞാ മരിച്ചു പോയി.
ആ പറ്റി ഇനിയും പറയാ.
മരിച്ചു.
അതൊന്നും പ്രശ്നമില്ല. അതല്ല അങ്ങനെ തന്നെ തെറ്റെന്ന് പറഞ്ഞാൽ ശരി പഠിക്കല്.
പിന്നെ അതെ,
പിന്നെ അല്ല അപ്പൊ അടിപൊളി. നമ്മളിപ്പം മേധുവിന്റെ രണ്ട്
ആ രണ്ട് ഡാൻസ്
അല്ല, രണ്ട് പെർഫോമൻസ്
പിന്നെ മണിക്കുട്ടന്റെ പാട്ട് മണിക്കുട്ടൻ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയിട്ടാ പാടിയത്, ഇപ്രാവശ്യം
അതിനെക്കാട്ടി ഒരു ചെരുപ്പിട്ടിന്
നോക്കണ്ടറിയാ.
നോക്കാണ്ട്.
പഠിക്കേ.
ആ
കാത്തിടുന്നവർ കാലംബമാകും, കാൽവരിയില്ല കണ്ണീര് മായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി, താരകങ്ങളോ പൂക്കളോ പരാകെ, പകലൊരു മെഴുകുതിരയുടെ തിരയലകിൽ ഒഴുകണ ഊരാകെ, പല വഴികളിൽ ഇടവകകളൊരു ചിതിയ പറഞ്ഞു ഉള്ളാകെ, പല പുതുകനവതിൽ ഒളിച്ചിതർന്ന ചെറുപടിയുടെ വരവിതിരാവാണ് നേരാണ്, വാട്ടപ്പവെന്തെങ്കി താട്ടെ ഇല്ലേല് ഞങ്ങള് പോട്ടെ, വാട്ടപ്പവെന്തെങ്കി താട്ടെ ഇല്ലേല് ഞങ്ങള് പോ, ഓ വാട്ടപ്പവെന്തെങ്കി താട്ടെ ഇല്ലേല് ഞങ്ങള് പോട്ടെ.
കാൽവരിയിലെ കുഞ്ഞിരുമാ താരങ്ങളോ പൂക്കളോ പരാകെ മുരാടെ മുരാടെ നിരാടെ ഇല്ലേ
പോ.
ഇടയ്ക്ക് ഇവിടെ ഒരാളെ വലിയ പണിയെടുത്ത് വെച്ചു. ഞാൻ ഷോർട്സ് പിടിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഫെവിക്കോൾ കൊണ്ടുവന്നിട്ടുണ്ടായിനെ.
ആ
അതിതാ അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ ആടെ എത്തിനെന്നറിയില്ല, ഫുള്ള് മറിച്ചിട്ടുണ്ട് സംഭവം. ഒരു മിനിറ്റ് കണ്ണ് തെറ്റിയതേ ഇല്ല.
ഒരു നിമിഷം കിട്ടിയാ മതി ഇവരെല്ലാം കൂടി കൊളാക്കട.
അതെ, കളയല്ല കളയല്ല, ഞാനത് എടുത്തോളൂ.
ആ ഫെവിക്കോള് ഫുള്ള് മറിച്ചു.
ഇതാ
ഏതായാലും തുടച്ചു കഴിഞ്ഞതാണ്.
മറ്റേതല്ല.
മറിച്ചതല്ല പോലും, വീണതാ പോലും.
അതെയാ. അപ്പൊ അങ്ങനെ വൈകുന്നേരത്തെ ചായ കുടി
വൈകുന്നേരം ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് രാത്രിയായി.
രാത്രിയായി, 6:30 ആയി.
രാത്രിയത്തെ ചായടി
6:30 കഴിഞ്ഞു. അതെ, ഇന്നിപ്പം വെച്ചാ ഒന്നാമത് പറഞ്ഞാൽ അത്ര 6:30 ആയിട്ടുള്ളൂ.
ഇല്ല, മഴേന്റെ ഇരുട്ടാ തോന്നുന്നു അല്ലേ?
മഴേൻ്റെ ഇരുട്ടാണ്.
അതെ.
അതെ,
അപ്പൊ നമ്മുടെ കട്ടൻ കാപ്പി,
ചായ കൊണ്ട് കട്ടൻ കാപ്പി കൊണ്ടിട്ട് തണ്ണിയായിട്ട്
കട്ടൻ കാപ്പിയും പുട്ട് എന്നാ കട്ടൻ കാപ്പിയും പരിപ്പ് വടയും
കട്ടൻ കാപ്പിയും കപ്പിയും, ആ
കപ്പിയാ. യാ മോനെ, അന്നാ
കൂട്ടത്തിൽ ബ്രെഡും, ആ
നല്ല കട്ടൻ കാപ്പി.
ഇതാ
നല്ല കപ്പ വറുത്തടിച്ച്,
കൊടുത്തു.
എന്നത് മണിക്കൂട്ടാ വറുത്ത്
കപ്പ വറുത്തടിച്ച് അടിച്ചത്
വറുത്തരക്കാരാ
അമ്മ മണിക്കൂട്ട തോന്നിയതെല്ലാം ഇങ്ങനെ പറയുന്നു.
വാ. നല്ല കപ്പ വെക്കിച്ചു.
ആ കപ്പ വെച്ചുണ്ട്. അതുപോലെ നമുക്ക് ബ്രെഡ്,
ആരതാളിതാ നന്ന്.
ഉണ്ട്.
പിന്നെ ഇതെന്താന്ന് പ്രിയ, ആ പീനട്ട് ബട്ടർ
വാ.
അത് Peanut butter.
അല്ലേ? ആ പീനട്ട് ബട്ടർ.
കസേര കൊടുത്ത അങ്ങോട്ട്.
Please give me one peanut butter.
അപ്പോൾ
ഇപ്പറ ഇരിക്ക്, അച്ഛനോട് ഇരുന്നു.
അച്ഛനെ കുറേ ആയി കാണിക്കാത്ത. അച്ഛാ, അച്ഛന് വേണ്ടിയിട്ട് നല്ല കപ്പ സ്പെഷ്യലാക്കി വെച്ചിട്ടുണ്ട് അമ്മ.
അച്ഛനൊരു ഉറക്കം കഴിഞ്ഞല്ലോ അച്ഛാ,
നല്ല സ്പെഷ്യലാക്കിയ കപ്പ.
മഴയായോണ്ട്.
പറ പറ.
എങ്ങനെയുണ്ട് അച്ഛാ കപ്പ? അതെയാ? ആ അച്ഛൻ സൂപ്പർ, കപ്പ സൂപ്പർ എന്നാ പറയുന്നത്.
അച്ഛൻ സൂപ്പറല്ലേ, കപ്പ സൂപ്പർ.
എന്തേ അച്ഛൻ സൂപ്പർ തന്നെയാണ് അച്ഛാ, അല്ലേ അച്ഛാ? ആ പിന്നെ
അപ്പൊ ഇതാ ഞാൻ രാത്രി ആയില്ലേ, രാത്രി ആകുമ്പോ എനിക്ക് സ്കൂൾ പോവാനുണ്ട്.
ഹോംവർക്ക് ഉണ്ട്.
ഇതാ ഹോംവർക്ക് ഉണ്ട്, ഹോംവർക്ക് ഉണ്ട്.
രാത്രിയാകുമ്പോൾ സ്കൂളിൽ പോകാറുണ്ട് എന്നാ. ആ
ഇന്ന് ഞാൻ അംഗൻവാടി മാറി, അംഗൻവാടി മാറി ഉസ്ലീൻ സ്കൂളിലായി.
ആ ആ
അപ്പോൾ നമ്മൾ ഇത് ഫുള്ള് കൊടുക്കണം പറഞ്ഞ് ടീച്ചർ, അതുകൊണ്ട് ഞാൻ കൊടുക്കുകയാണ്.
കളറ് കൊടുക്കേന്ന് മേധുവിന് മതിയായി. അതിൻ്റെ ഇടക്ക്
ടെൻഷൻ എന്താണ് അതിലെന്താണ് പ്രശ്നം എന്താന്ന് പറ.
അല്ല, കുറച്ചു നേരം കൊടുത്തു, അത്ര ക്ഷമയില്ല മേധുവിന്. കുറച്ച് കൊടുത്തിട്ട് ഇപ്പൊ 1000 ഓട്ടായി ഓടി ഓടി പോന്ന്. എന്നിട്ട് ഇത് വരക്കുകയും ചെയ്തു. മതി മതി, എങ്ങനെ
അമ്മ കുറച്ചേരം കളിച്ചു വിട്ടെ.
ഇത് കൊടുക്ക്, ഇതെല്ലാം കൊടുക്ക്, കൊടുത്ത് കയ്യ.
അമ്മ കൊടുത്തു
അമ്മ കൊടുത്തോ അമ്മ കൊടുത്തോന്നാ പറയുന്നത്. ഇതാ കൊടുക്ക്.
കൊടുത്തു കൊടുത്തു കൊടുത്തു
അമ്മ എന്തെല്ലോ പറയുന്നുണ്ട് അപ്പുറത്ത് അങ്കമ്പാടിന്ന്
അതെ,
കൊടുത്തു കൊടുത്തു.
ഇതുപോലെ തന്നെയാന്നെല്ലാം പറഞ്ഞിട്ട്.
കൊടുക്ക്. അങ്ങനെ ഒരാളിതാ ബുക്കും മടക്കി വെച്ചിട്ട് പോലായി.
അങ്ങനെ മേധൂട്ടി കംപ്ലീറ്റ് ആയാണ്, കംപ്ലീറ്റ് ചെയ്തോ?
കളർ കൊടുത്ത് തീർക്കറാ.
ഇതെന്താ സംഭവം?
അത് ഞാൻ കളർ കൊടുക്കാൻ വേണ്ടിട്ടായിരിക്കും. എന്നാ സോപ്പ്. Thank you.
ഫ്ലവറെല്ലാം കൊടുത്തിട്ട്
ആ ബാക്കി കളർ കൊടുക്ക്. മതി മതി. വാ, ബാക്കി കളർ കൊടുക്ക്.
മതി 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 മതി, ബാക്കി കളർ കൊടുക്ക് വേഗം.
അന്നേരം വിടുന്നില്ല, എന്നെ പറ്റിക്കേന്ന്, എന്നെ
പറ്റിക്കലാണല്ലേ?
അയക്കേന്ന്. കഴിഞ്ഞു, ഓള് ഏകദേശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം
അപ്പോ ഇന്നത്തെ ഈ ഒരു നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ഇതായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ
അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.